ഹായ്. ഹായ്, ലൈക്ക് ചെയ്യൂ. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് പോണേ. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഹായ്, ലൈക്ക് ചെയ്ത് പോകണേ. ഹായ്, ലൈക്ക് ചെയ്തൊരു സബ് ചെയ്ത് പോകണേ. മൂന്ന് പേരുണ്ട്, ഒരാളെ ലൈക്ക് ചെയ്തോളൂ, രണ്ടുപേരൂടെ ഒന്ന് ചെയ്യണേ. Phone. Hello, hi hi hi, hello hello, like ചെയ്യണേ പ്ലീസ്. പകലായതേ ഉള്ളൂ, കൊതു പക്ഷേ ഇരുത്തുന്നില്ല, കടി തുടങ്ങി. ഹലോ, എല്ലാവരും ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഒരു ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ. മെസ്സേജ് അയക്ക് എല്ലാവരും. ഹായ്, എവിടെ സ്ഥലം എല്ലാവരുടെയും? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ.
22 പേരുണ്ട്, രണ്ടുപേരെ ലൈക്ക് ചെയ്തുള്ളൂ. ആരേലുമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ. മെസ്സേജ് അയക്കേ. ഞങ്ങളെയും കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്ക്. ഒക്കെ തുടക്കക്കാരാ. Hi, hi. Hi Prasannakumar, hi. Like ചെയ്ത് പോണേ, ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് സബ് ചെയ്യണേ പ്ലീസ്. ബഷീർ, അതേല്ലോ. സീർ CP. എവിടെയാ സ്ഥലം? മഴയൊക്കെ ആയതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് വേറെ ഇതില്ല. പിന്നെ നെറ്റ് കണക്ഷൻ കുറച്ച് വിട്ട് നിൽക്കുമായിരുന്നു. ഹായ്, ഒരു ലൈക്ക് അടിക്ക്. കണ്ണൂര്. ഞങ്ങളുടെ സ്ഥലം ഹരിപ്പാടാ. ഹരിപ്പാടെന്ന് പറഞ്ഞാൽ അറിയുമല്ലോ, ആലപ്പുഴ ജില്ല. ലൈക്ക് ചെയ്യ് പ്ലീസ്, സബ് ചെയ്യ്. എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് ഒരുമിച്ച് പോയി. വരുന്നവരൊന്ന് അറിയിച്ചിട്ട് പോയി ലൈക്ക് ചെയ്ത്. കണ്ണൂർ അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞോ? കൊട്ടിയൂര് അതാ സ്ഥലത്തല്ലേ? എപ്പോഴും വീഡിയോ ഒക്കെ കാണുന്നുണ്ട് അമ്പലത്തിലെ. അങ്ങനെ അടുക്കലാണോ? ഹായ്, പോവാണോ? ഉള്ളവർ ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോണേ.
ഹായ്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, പ്ലീസ് പ്ലീസ്, പെട്ടെന്ന് ഒരു സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പോ. ചൂടെടുക്കുന്നേ, ഫാനിടട്ടെ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. കഴിച്ചോ? CP കഴിച്ചോ? ഞാൻ ഡാറ്റ തന്ന് പോയതാന്ന് വിചാരിച്ചു. പിന്നെ എന്തോ ഉണ്ട് അവിടുത്തെ നാട്ടു വിശേഷം? കഴിച്ചു, ഓക്കെ. വർക്ക് ചെയ്യുന്നുണ്ടോ? എന്തോ എടുക്കുന്നു? ഹായ് ഹായ്, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, മെസ്സേജ് അയക്കൂ please. Hello, hello, hello. Hello, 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 എല്ലാവരും ഓടിച്ചാടി കയറുവായോ?
എല്ലാരും ഓടി വന്നിട്ട് മെസ്സേജ് അയച്ച് ലൈക്കൊക്കെ ചെയ്തു പോകും. Okay okay. എന്തുവാ വർക്ക്? എന്തുവാ? നിങ്ങൾക്കൊക്കെ ഇപ്പം ചൂടായിരിക്കും ഭയങ്കര, ഇല്ലേ? എന്റെ മോനും ഉണ്ട്. ഹായ് ഹായ്, എല്ലാരും ഓടിച്ചാടി വായോ. ഓടിച്ചാടി വന്നൊരു സബും ചെയ്ത് ലൈക്കും ചെയ്ത് കമന്റും ഇട്ടിട്ട് പോണേ. ഓടി വന്ന് എല്ലാരും ഒരു കമന്റ് ഇടൂ. ഓടി ഓടി വാ, ഓടി ഓടി വാ. എന്നെ കൊതുക് കടിക്കുന്നേ. ഓടി വായോ എല്ലാരും, ഓടി വന്ന് സബ് ചെയ്യോ, ലൈക്ക് അടിക്കോ, എന്തെങ്കിലുമൊക്കെ കമന്റ് പറയൂ. ഓടി ഓടി വായോ, ഓടിച്ചാടി വായോ. എല്ലാരും ഒന്ന് കൂട്ടുകൂടിക്കേ. വരുന്നവരെല്ലാം ഒന്ന് കൂട്ടുകൂടി പോണേ. ഓടി ഓടി വായോ, ഓടിച്ചാടി വായോ. ലൈക്ക് അടി, കമന്റ് അടി, സബ് ചെയ്യൂ. എല്ലാരും ഓടി വായോ. എല്ലാരും ഒന്ന് കമന്റ് അടിക്കൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ പ്ലീസ്. ഓടി ഓടി വായോ, ഓടി ഓടി വായോ. കമന്റ് ഇട്ടിട്ട് പോ, ലൈക്ക് ചെയ്തിട്ട് പോ. എല്ലാരും വന്ന് ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ് ചെയ്യൂ, സംസാരിക്കാവേ. ഫോർമാൻ, ഓക്കെ ഓക്കെ. എന്റെ മോനും അത് ഇലക്ട്രീഷ്യന്റെ ആയിരുന്നേ. ഇപ്പൊ ഒരാൾ ഷാർജയിലുണ്ട്. ദുബായിലായിരുന്നു നാക്കോയുടെ കമ്പനി, ഇപ്പൊ ഷാർജയിലോട്ട് മാറി. ഖത്തറി ചേച്ചിയുടെ മോളും മോനും താമസിക്കുന്നു. നേഴ്സാ രണ്ടുപേരും. ഹലോ ഹലോ, ഓടി ഓടി വായോ. എല്ലാരും വന്നൊന്ന് സബ് ചെയ്യോ, ലൈക്ക് അടിക്കോ, കൂട്ടുകൂടി പോകാവേ. വരുന്ന എല്ലാരും ഒന്ന് കൂട്ടുകൂടി പോണേ.
ലൈക്ക് അടിക്ക് പ്ലീസ്. ലൈക്ക് അടിച്ച് സബ് ചെയ്ത് കൂട്ടുകൂടി പോ. മെസ്സേജ് അയക്ക്, കമന്റ് അടിക്ക്, കമന്റ് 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 എഴുതോ. എല്ലാരും വായോ, എല്ലാരും ഓടിച്ചാടി വായോ പ്ലീസ്. എല്ലാരും വന്നൊന്ന് ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ പ്ലീസ്. ഓടി ഓടി വായോ, കൂട്ടുകൂടാ എല്ലാരും. എല്ലാരും ഒന്ന് കൂട്ടുകൂടി പോണേ, സബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, അത്യാവശ്യമായിട്ട് കമന്റ് ഇട്. വരുന്നവരൊന്ന് കമന്റ് ചെയ്ത് പോ, ആരൊക്കെയാണെന്ന് അറിയണ്ടേ. ഹായ് ഹായ്, സംസാരിച്ചിട്ട് പോണേ. ഹായ് എല്ലാം ലൈക്ക് അടിച്ച് കമന്റ് ചെയ്തിട്ട് പോണേ. ഹായ്, ഓടി ഓടി വായോ എല്ലാരും.
ഹായ്, ഒരു കമന്റ് ഇട, ലൈക്ക് അടിക്കണേ. എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഇട, എന്നെങ്കിലല്ലേ അറിയത്തുള്ളൂ ആരാണ്. ഹായ്, ലൈക്ക് അടിക്ക്, ലൈക്ക് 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 അടിച്ച് മെസ്സേജ് ഇടണേ. ഹായ്. ആ, ലൈക്ക് ചെയ്യൂ. പ്ലീസ്. എന്താ ഒന്നും സംസാരിക്ക? ഞാൻ സംസാരിക്കാം, നിങ്ങൾ മെസ്സേജ് ഇട്. എന്തെങ്കിലും ചോദിക്കാം, എന്നെങ്കിലല്ലേ പറയാൻ പറ്റത്തുള്ളൂ. വന്നിട്ടുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് സബ് ചെയ്തെങ്കിലേ കൂട്ടുകൂടാൻ പറ്റത്തുള്ളല്ലോ. അല്ലേ വന്നിട്ടങ്ങ് പോയാൽ കൂട്ടാവുന്നേ എങ്ങനെ? നമുക്ക് കൂട്ടാവണ്ടേ? ഒരു സബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. മെസ്സേജ് ഇട്, മെസ്സേജ്.
Hi hi hi. പെട്ടെന്ന് പെട്ടെന്ന് ഓടി വായോ, പെട്ടെന്ന് വായോ, പെട്ടെന്ന് സംസാരിക്കാവേ. മെസ്സേജ് ഇട്, മെസ്സേജ് ഇട്. മെസ്സേജ് ഇട്ട് ലൈക്ക് ചെയ്യ്, സബ് ചെയ്യ് പ്ലീസ്. പെട്ടെന്ന് പെട്ടെന്ന് ഒരു ലൈക്ക് ചെയ്തിട്ട് പോണേ. ഒരു സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പോണേ. ലൈക്ക് അടിക്ക് പ്ലീസ്. നിങ്ങൾ വന്നിട്ട് മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഞാൻ എന്തുവാ പറയുന്നത്, ഞാൻ എന്തുവാ അറിയുന്നേ? നിങ്ങളുടെ സ്ഥലം എവിടാ, പേരെന്തുവാ? ഹായ്, എവിടെയാ സ്ഥലം? സ്ഥലം എവിടാ? മെസ്സേജ് അയക്ക്. ഹരിപ്പാട്ടാണോ? ആലപ്പുഴക്കാരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് പോണേ. മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കൊരു സബ് ചെയ്. കുറച്ച് സമയം സംസാരിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് വന്ന് മെസ്സേജ് ഇടോ. ഞാനിപ്പം പോയി. പെട്ടെന്ന് ഒരു ലൈക്ക് സബ് ചെയ്. കുഞ്ഞാവ നല്ല ഉറക്കം, ഇപ്പൊ ഉണരും. ഒരു ലൈക്ക് അടിക്ക്. ലൈക്ക് അടിച്ച് മെസ്സേജ് അയക്കേ. ഒന്നും പറയാനില്ലെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാനല്ലേ പറ്റത്തുള്ളൂ.
രണ്ട് പ്രാവശ്യം സ്ക്രീനെ തൊട്ടാ മതി, ഒരു ലൈക്ക് വരും. വിജയമ്മയുണ്ടോ? ലൈവിലുണ്ടോ? സാരമില്ല, അവിടെ കണ്ടോണ്ടിരുന്നോ. ഹായ്. ചായ കുടിച്ചോ? പോയോ? കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ കരിമഷിയാലെ. മധുരിക്കും മകളെ മണിമുമ്പിൽ കൊണ്ടുവരും. ഹായ്. കൊണ്ടുപോകാൻ ഞങ്ങളെ